നമസ്കാരം. ഉന്നം തെറ്റാതെ ഗവർണർ. മുഖ്യമന്ത്രി പിണറായി വിജയന് സ്ഥിരം തലവേദന സൃഷ്ടിച്ച് ഗവർണർ arif mohammad khan മുമ്പോട്ട് പോകുന്നു. സെപ്റ്റംബറിൽ പദവി ഒഴിയുന്നതിന് മുൻപ് പിണറായിയെ ഒരു പരുവത്തിലാക്കിയേ മതിയാവൂ എന്ന വാശിയിലാണ്. തെരുവിലിറങ്ങി ഷോ കാണിച്ചും ഒരുമിച്ച് കാണുമ്പോൾ മുഖം തിരിച്ചും നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചുമൊക്കെ പിണറായിയെ നേരിട്ട് വെല്ലുവിളിക്കുകയാണ് ഗവർണർ. ഗവർണർ വെറും വെല്ലുവിളിയിൽ ഒതുക്കുന്നില്ലെന്നും ഒന്നൊന്നര പണി കൊടുക്കുമെന്നും സൂചനയുമായി വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. വൈസ് ചാൻസലർമാരെ നിയമിക്കാതെ, സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കാതെ ഗവർണറെ കുരങ്ങു കളിപ്പിക്കുന്നതിനെതിരെ ഗവർണർ രണ്ടും കൽപ്പിച്ച് രംഗത്തെത്തി. ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്ന കേസിൽ സെർച്ച് കമ്മിറ്റിയെ നിയമിക്കാൻ കോടതി പറഞ്ഞെങ്കിലും അത് നീട്ടിക്കൊണ്ടുപോയി ഗവർണറെ കുഴപ്പത്തിലാക്കുകയാണ് സർക്കാർ. പകരം നല്ല പണി കൊടുക്കാൻ ഉറപ്പിച്ചിറങ്ങിയ ഗവർണർ സർവകലാശാലകൾക്ക് നേരിട്ട് കത്തെഴുതി. വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് നിങ്ങൾ ഒരു മാസത്തിനകം ലിസ്റ്റ് തന്നില്ലെങ്കിൽ ഞാൻ നേരിട്ട് നിയമിക്കും എന്നായിരുന്നു ഭീഷണി. ഹൈക്കോടതിയുടെ ഇടപെടലും ചാൻസലറുടെ കത്തും ഗവനിക്കാതെ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ നൽകിയില്ലെങ്കിൽ കോടതിയെ ബോധ്യപ്പെടുത്തി വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയെ ഉണ്ടാക്കാൻ ഗവർണർക്ക് കഴിയും. അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി താൽക്കാലികമായി നിയമിച്ച മോഹൻ കുന്നുമ്മേലിനെ പോലെ സർക്കാരിനോട് യോജിക്കാത്ത, ആർ എസ് എസിനോട് യോജിക്കുന്ന വി സിമാരെ നിയമിക്കാനുള്ള കളമൊരുങ്ങുകയാണ്. അതിനിടയിലാണ് ഫെബ്രുവരി പതിനാറിന് നിലവിലുള്ള നാല് വൈസ് ചാൻസലർമാരോട് രാജ്ഭവനിലെത്തി നിങ്ങളെ പുറത്താക്കാതിരിക്കാൻ കാരണമെന്തെങ്കിലും ഉണ്ടെങ്കിൽ വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സെപ്റ്റംബറിൽ പടിയിറങ്ങുന്നതിന് മുൻപ് കേരളത്തിലെ സകല സർവകലാശാലകളിലും കേന്ദ്ര സർക്കാരിന് പിടിയുള്ള വൈസ് ചാൻസലർമാരെ നിയമപരമായി നിയമിച്ച് arif mohammad khan വിശ്രമിക്കൂ എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പണി തുടങ്ങി കുഞ്ഞാലിക്കുട്ടി. പിണറായിക്ക് പണി കൊടുക്കാനുള്ള ആയുധം മൂർച്ച കൂട്ടി ഗവർണർ മുമ്പോട്ട് പോകുമ്പോൾ യു ഡി എഫിലും കലാപം തുടരുകയാണ്. യു ഡി എഫിന് പണി കൊടുത്ത് കുഞ്ഞാലിക്കുട്ടി വീണ്ടും രംഗത്തെത്തി. ഇന്നലെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് മൂന്നാം പാർലമെന്റ് സീറ്റ് വെറുതെ ആവശ്യപ്പെടുന്നതല്ല, മുൻ സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗൗരവത്തോടെ ആവശ്യപ്പെടുന്നതാണ് എന്നാണ്. ഇടതുപക്ഷവുമായി വിലപേശി മൂന്നോ നാലോ സീറ്റ് ഉറപ്പിച്ച ശേഷമാണ് യു ഡി എഫിൽ വിലപേശലുമായി രംഗത്തുള്ളത്. ഇത് കോൺഗ്രസിനെയും യു ഡി എഫിന്റെ ഐക്യത്തെയും ബാധിച്ചിരിക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് മൂന്ന് സീറ്റ് ആവശ്യവുമായി ലീഗ് രംഗത്ത് വരുന്നത്. മലപ്പുറവും പൊന്നാനിയും സ്വന്തമായുള്ള ലീഗിന് കാസർഗോഡോ വടകരയോ കോഴിക്കോടോ കണ്ണൂരോ വേണമെന്നാണ് ആവശ്യം. ഈ നാല് സീറ്റുകളും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ് എന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ ക്രൈസ്തവ വോട്ടുകൾ അകന്നതിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപ് സിറ്റിംഗ് സീറ്റ് തന്നെ വിട്ടുകൊടുക്കണം എന്ന് ലീഗ് ആവശ്യപ്പെടുമ്പോൾ യു ഡി എഫ് വീണ്ടും പ്രതിസന്ധിയിലാവും. കോൺഗ്രസിനെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമെന്ന് മാത്രമല്ല, ലീഗിന്റെ സർവാധിപത്യത്തിൽ അതൃപ്തരായിരിക്കുന്ന കേരള കോൺഗ്രസും ക്രിസ്ത്യൻ വിഭാഗവും വീണ്ടും കൂടുതൽ അതൃപ്തരാകും. അങ്ങനെ എല്ലാ സീറ്റുകളും നേടാനൊരുങ്ങുന്ന കോൺഗ്രസിനെ വീണ്ടും ക്രിസ്ത്യൻ ബാക്ക്ലാഷിലൂടെ തിരിച്ചടി കിട്ടും. തൃശൂരിലും പത്തനംതിട്ടയിലും സുരേഷ് ഗോപിയിലൂടെയും പി സി ജോർജിലൂടെയും ബി ജെ പി ഉയർത്തുന്ന ഭീഷണിക്കിടയിലാണ് ലീഗിന്റെ മൂന്നാം എം പി ആവശ്യം. സുരേഷ് ഗോപിയെ ഭയന്ന് കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം തൃശൂരിൽ ആരംഭിച്ച് വലിയ ഓളങ്ങൾക്ക് ശ്രമിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സ്മൃതി ഉണർത്തി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെയും പ്രചരണത്തിനിറങ്ങുമ്പോൾ ലീഗ് അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നു. വിജയ് പണി കൊടുക്കുന്നതാർക്ക്? ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായ തമിഴ്നാട്ടിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി പിറന്നിരിക്കുന്നു. തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുത്തത് തമിഴിന്റെ സൂപ്പർ സ്റ്റാർ ഇളയ ദളപതി എന്ന് വിളിക്കുന്ന വിജയിയാണ്. തുടങ്ങണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ രജനീകാന്ത് പാതി വഴിക്ക് വെച്ച് ഉപേക്ഷിച്ചതും വിജയ് തന്നെ പത്ത് വർഷത്തിലധികമായി ഒളിഞ്ഞും തെളിഞ്ഞും പറയുകയും പിന്മാറുകയും ചെയ്ത പ്രഖ്യാപനമാണ് ഇന്നലെ ഉണ്ടായത്. ഇപ്പോൾ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന സിനിമകൾ കഴിഞ്ഞാൽ തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുമെന്നാണ് നാൽപ്പത്തൊമ്പതുകാരനായ വിജയുടെ പ്രഖ്യാപനം. തമിഴ് സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു ധീരമായ പ്രഖ്യാപനം നടത്തിയത് വെറുതെയല്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വിജയുടെ നീക്കം വിജയിക്കുമോ? ആർക്കായിരിക്കും വിജയ് ഭീഷണി ഉണ്ടാക്കുന്നത്? കോൺഗ്രസിന്റെ കാലത്തോടെ ദേശീയ രാഷ്ട്രീയം അസ്തമിച്ച നാടാണ് തമിഴ്നാട്. പിന്നീട് അവിടെ നിറഞ്ഞു നിന്നത് ദ്രാവിഡ രാഷ്ട്രീയമാണ്. കരുണാനിധിയോട് ഭിന്നിച്ച് M G R Anna D M K ഉണ്ടാക്കിയപ്പോൾ അത് വിജയിച്ചത് എം ജി ആറിനുള്ള ജനപ്രീതി മൂലമായിരുന്നു. എം ജി ആറിന്റെ ജനപ്രീതിയുടെ പിന്തുടർച്ച കൈപ്പറ്റി ജയലളിതയും തമിഴ്നാടിനെ നിയന്ത്രിച്ചു. എന്നാൽ പെരിയാറിന്റെ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ മൂല പാർട്ടിയായ ഡി എം കെ അങ്ങനെ തന്നെ തുടരുകയായിരുന്നു. കരുണാനിധിക്ക് ശേഷം മകൻ സ്റ്റാലിന്റെ കാലമാണിത്. എം ജി ആറും ജയലളിതയും മാത്രം പരീക്ഷിച്ച് വിജയിച്ച മണ്ണിൽ കമലഹാസനും വിജയകാന്തും ശരത് കുമാറുമൊക്കെ പരാജയപ്പെട്ടതും വിജയിക്ക് പാഠമാവും. വിജയിച്ച എം ജി ആറിനും ജയലളിതയ്ക്കും ഒപ്പമാണോ അതോ പരാജയപ്പെട്ടവർക്കൊപ്പമാണോ വിജയ് എന്ന് കാലം തെളിയിക്കേണ്ടതാണ്. എന്നാൽ ഒരു കാര്യം തീർച്ചയാണ്, ജയലളിതയ്ക്ക് ശേഷമുള്ള അണ്ണാ ഡി എം കെയുടെ ചരമക്കുറിപ്പായിരിക്കും വിജയിയുടെ പാർട്ടിയിലൂടെ നടക്കുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിയും വിജയിയുടെ പാർട്ടിയും കളത്തിലിറങ്ങുമ്പോൾ അണ്ണാ ഡി എം കെ തുടച്ചു നീക്കപ്പെടും. ഡി എം കെയും വിജയുടെ പാർട്ടിയും തമ്മിലായിരിക്കും പോരാട്ടം. ഇവിടെ അറിയേണ്ടത് ബി ജെ പിയുടെ റോൾ എന്താണ് എന്നതാണ്. കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ച ദേശീയ രാഷ്ട്രീയം അസ്തമിച്ചെങ്കിലും annamalaiയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഉയർത്തിപ്പിടിച്ച ദേശീയ രാഷ്ട്രീയം തമിഴ്നാട്ടിൽ പതിയെ പച്ച പിടിച്ചു വരുന്നുണ്ട്. വിജയിയുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ദേശീയ രാഷ്ട്രീയത്തിന് എതിരാണെങ്കിലും ബി ജെ പിയുമായി കൈകോർക്കില്ല എന്ന് തീർത്ത് പറയാനൊന്നും കഴിയില്ല. വിജയിയെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും annamalai സ്വാഗതം ചെയ്തത് അതിന്റെ സൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തിന് ശേഷമായിരിക്കും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി നിശ്ചയിക്കപ്പെടുക. എന്തായാലും തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും വിജയുടെ രാഷ്ട്രീയ പ്രവേശനം എന്നത് തീർച്ച.